തേച്ചിരിക്കുകയാണല്ലേ ഔഷധം? എങ്ങനെയുണ്ട്?
സുഖം. ആ തൊട്ട സ്ഥലത്ത് നല്ല യഥാർത്ഥ സ്ഥലത്താണ് മൂപ്പര് കൈ വെച്ചത്. ഇപ്പം നല്ല സുഖമായി.
തരാം, ഒരൊറ്റ സെക്കൻഡ്.
യഥാർത്ഥ സ്ഥലത്താണ് കൈ വെച്ചത്.
ഇപ്പൊ ശരിയാക്കി തരാം. എല്ലാ കേസും പിടിക്കും, എല്ലാ കേസും ഇവിടെ പിടിക്കും.
വേദനയുള്ള സ്ഥലത്ത്. അപ്പൊ ഇവിടെ അല്ലേ വേദന ചോദിച്ചാ അവിടെ തന്നെ വേദന.
ഔഷധം പോയിട്ടില്ല. ദാ, ദാ, കണ്ടോ ഇഞ്ചക്ഷന്റെ വേഗത. ദാ, വേറെ പോയിന്റ് കണ്ടോട്ടോ. കരയണ്ട, കരയണ്ട, കരയണ കണ്ടോ? കണ്ടോ കരയണേ? കണ്ടോ കരയണേ? ദാ, ഇങ്ങനെ പിടിച്ച് നോക്കിയാ അറിയാൻ പറ്റും വേദന ഉണ്ടോ ഇല്ലെന്ന്. കണ്ടോ? സിമ്പിളായിട്ട് കരയണ. വേദന മൂടൗട്ടാണ്. ഇനി ചിരിക്കും, ഇനി ചിരിക്കും. വേദന കുറഞ്ഞു തുടങ്ങി. കുറഞ്ഞോ? കുറഞ്ഞോ? ആ, ഇത് വേദന മാറ്റും എന്ന് പറഞ്ഞാൽ മാറ്റും, മാറ്റി കാണിക്കും. മാറിയിട്ട് ഇവിടുന്ന് പോവാ. അത് എന്റെ ഗ്യാരണ്ടിയാണ്, അത് എന്റെ ഗ്യാരണ്ടിയാണ്. അത് എന്റെ പവർ കൊണ്ടല്ല. ജീവനുള്ള മരുന്നുകൾ സർവശക്തൻ പ്രകൃതിയിൽ ദാനം ചെയ്ത നൂറുകണക്കിന് മരുന്നുകളിൽ 44 കൂട്ടം പച്ച മരുന്നുകൾ അരച്ചുണ്ടാക്കിയെടുത്താണ്, അരച്ചുണ്ടാക്കിയത്. കുറഞ്ഞില്ലേ? കുറഞ്ഞോ? മതി കേട്ടാ മതി. ഇല്ല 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 ഇല്ല, ആരംഭിക്കാൻ പോയിട്ടില്ല.
സാറല്ലേ?
ദാ, ദാ, കണ്ടോ ഇഞ്ചക്ഷന്റെ വേഗത.
ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. Prashanth Manimelamമാണ്. ഒരു നല്ലൊരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. നല്ല ഗുണകരമായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം മമ്പുറം മക്കാമിൽ ആണ്ട് നേർച്ചയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് റോഡ് സൈഡിൽ ഇങ്ങനെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ കൂടി നിൽക്കുന്നത് എന്താ സംഭവിച്ചത് നോക്കാൻ വേണ്ടി ഞാൻ പോയി നോക്കിയപ്പോൾ ഒരു പച്ചമരുന്നും കൊണ്ട് ഒരു ഇക്ക അങ്ങോട്ട് വന്നിട്ടുണ്ട്. പുള്ളിക്കാരൻ ഇക്കയാണോ ചേട്ടനാണോ എനിക്കറിയില്ല. എന്തായാലും അദ്ദേഹം ചെയ്യുന്ന രീതികൾ കണ്ടപ്പോൾ എന്താ പറയുക, ഈ പച്ചമരുന്ന് നമുക്ക് എവിടെ വേദന ഉണ്ടെങ്കിലും അവിടെ അങ്ങോട്ട് തേച്ച് കഴിഞ്ഞാണ്ടല്ലോ അത്രയ്ക്കും ആശ്വാസമാണ്. ഒരുപാട് പേരെ വിളിക്കുന്നു, ആ വേദന ഉണ്ടോയെന്ന് ചോദിക്കുന്നു. പുള്ളി കൃത്യമായ വേദനയുള്ള സ്ഥലം പോലും കണ്ടെത്തുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം അത്രയും മർമ്മങ്ങളറിയാം. വേദനയുള്ള സ്ഥലങ്ങളൊക്കെ പുള്ളിനോട് പറഞ്ഞ നെടിയിടയിൽ ഇതാണ് തേക്കുന്ന. ഒരു 15 മിനിറ്റ് റെസ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ നല്ല ആശ്വാസമാണ് ഏറ്റവും കൂടുതൽ ആളുകൾ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ കുറച്ച് ആളുകൾക്കെങ്കിലും ഇത് ഉപകാരപ്പെട്ടോട്ടെന്ന് വിചാരിച്ചിട്ട് ഞാനൊന്ന് നല്ല കാര്യമായിട്ട് എത്തിക്കുകയാണ് വീഡിയോ. ഇനി ഇതിൻ്റെ അടിയിൽ എനിക്കിതൊരു പ്രൊമോഷനായിട്ടൊന്നല്ല, ഞാൻ അവരെ പറഞ്ഞ ഒരു റിസൾട്ട് ഉണ്ടല്ലോ അത് നന്നായി തോന്നി. അതുകൊണ്ട് അവരുടെ പോസ്റ്റർ നിൻ്റെ കൂടെ വെക്കുന്നുണ്ട്, ആ നമ്പർ നിൻ്റെ കൂടെ ഉണ്ട്. നിങ്ങൾ എന്തായാലും ഒന്ന് വിളിച്ചു നോക്കുക. എത്രത്തിലുള്ള വേദനകളുണ്ടെങ്കിൽ അതിനെപ്പറ്റി കൃത്യമായി തന്നെ പുള്ളിക്കാരൻ തന്നെ പറഞ്ഞുകൊണ്ട് ആണ് ഇതിങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിശദ വിവരങ്ങളൊക്കെ പുള്ളിക്കാരൻ പറഞ്ഞോളൂ. ഏതായാലും കുറേ പേർക്കൊക്കെ ഉപകാരപ്പെടുകയാണെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് ലേറ്റായി ഈ വീഡിയോ ഇടാൻ. എന്നോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഒരു ഒഴിവിനനുസരിച്ച് നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഒരുപാട് ആളുകളുണ്ടാവും, ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ട് പല രീതിയിലുള്ള വേദനകൾ മാറാതെ, കാൽമുട്ട്, കൈമുട്ട്, മറ്റ് ശാരീരിക പല രീതിയിലുള്ള വേദനകൾ. അപ്പോൾ ഇതും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഒരു പച്ചമരുന്നുകൊണ്ടുള്ള ഒരു പ്രയോഗമാണ്. അത് മാത്രമല്ല ചെറിയൊരു പൈസയേ ഉള്ളൂ കേട്ടോ, വലിയ പൈസ ഒന്നുമില്ല. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് അതിൽ നമ്പറിൽ വിളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിട്ടും. അപ്പോൾ ഒരുപാട് പേർക്ക് ആശ്വാസം കിട്ടിയിട്ട് ചെയ്യുന്ന രീതികളെക്കുറിച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലൈവായിട്ട് കാണാം. മാക്സിമം ഷെയർ ചെയ്താളി, കണ്ടോളി.
5 മിനിറ്റ് കഴിഞ്ഞിട്ട് ആ എരിച്ചിലുണ്ടല്ലോ, ആ എരിച്ചിൽ കഴിഞ്ഞിട്ട് ഒരു തുണി എടുത്ത് തുടച്ചോണ്ട് പോയിക്കും. അല്ലെങ്കിൽ പോണ വഴിക്കൊരു പഴയ തുണി എടുത്തിട്ട് തുടച്ചോണ്ട് പോയാൽ സിമ്പിളായിട്ട്. ഇഞ്ചക്ഷന്റെ വേഗതയിൽ മാറ്റി കാണിക്കും. അത് തന്നെ ഗ്യാരണ്ടി, 100% ഗ്യാരണ്ടിയോട് കൂടി. ഇഞ്ചക്ഷന്റെ വേഗതയിൽ, ഇഞ്ചക്ഷന്റെ പവറിൽ എല്ലിന്, ഞരമ്പിന്, ജോയിനിന്, ഷോൾഡറിന്, മസിൽസിന്, തലവേദനയ്ക്ക്, തൊണ്ടവേദനയ്ക്ക്, മുട്ടുവേദനയ്ക്ക്, കൈകാല് കടച്ചിലിന്, മരവിപ്പിന്, ശരീരമാസകലം വേദനയുള്ള ആളുകൾ ഈ എണ്ണകളെ വരുമ്പോഴൊക്കെ നൂറുകണക്കിന് ഉപയോഗിച്ച ആളുകളാണ് നിങ്ങള്. ഇത് ഉപയോഗിക്കാൻ നയാ പൈസ നിങ്ങൾ എനിക്ക് തരണ്ട. നിങ്ങൾക്ക് ആവശ്യത്തിന് ഈ പാത്രത്തിൽ
ഇത് എന്തുകൊണ്ടൊക്കെ ഉണ്ടാക്കുന്നത്?
ഇത് പച്ചമരുന്നുകളാണ്. കൊല്ലം ഇത് തന്നെ പണിയേ.
ആണല്ലേ?
ഈ കാലം വരെ വേറെ പണിക്കും പോയിട്ടില്ല. അടപ്പെടുക്കട്ടേക്ക ആ തരേക്ക ഉണ്ടോ?
എവിടെയൊക്കെ ഉണ്ടാവും? എല്ലാ സ്ഥലത്തും ഉണ്ടല്ലേ?
എല്ലാ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലാ സ്ഥലങ്ങളിലും ആ തന്നിട്ടുണ്ട്, തന്നിട്ടുണ്ട്.
നമ്പർ ഇട്ടോ,
ഇഞ്ചക്ഷന്റെ വേഗതയിൽ എല്ലാം ഉണ്ട്.
പേരും നമ്പറൊക്കെ അതിന്റെ കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ.
എല്ലാ വിശദ വിവരം നമ്പറിലേക്ക് വിളിച്ചു പറഞ്ഞാൽ മതി.
കേട്ടോ,
നിങ്ങൾ എവിടെയാണ് അവിടെ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ എവിടെയാണ് അതെ, ഇഞ്ചക്ഷന്റെ മതി. ഇതാ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ കാലം മടക്കി നോക്കി. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? അങ്ങനുണ്ട്. നോക്കട്ടെ, ഒന്നും കൂടി നോക്കട്ടെ. ഇവിടെ വല്ല പേരുണ്ടോ? ഇത് പിടിക്കുമ്പോ തന്നെ കരയല്ലേ? ഇതാ ഒന്ന് പിടിച്ചോട്ടെ കേട്ടോ. ഇപ്പൊ ഞാൻ അമർത്തിയ സ്ഥലം ഓർമ്മയില്ലേ? രണ്ട് ഭാഗത്ത് ഒഴിഞ്ഞു കൊടുക്കാം കേട്ടോ. രണ്ട് ഭാഗത്ത് ഒഴിഞ്ഞു. ഓക്കെ ആണ് കേട്ടോ. ഡബിളൊക്കെ മോനെ 2 മിനിറ്റ്, 2 മിനിറ്റ്. കാരണം നോക്കാനില്ല.
നമ്പർ, ഫോൺ നമ്പറൊക്കെ ഒന്ന് തരുമുണ്ട്, ഇതിന്റെ കൂടെ കൊടുക്കണം.
എല്ലാം ഉണ്ട്. എല്ലാ വിശദ വിവരങ്ങളൊക്കെ ഞാനങ്ങ് തരാം. ഒരു അരമണിക്കൂർ കഴിഞ്ഞോട്ടെ.
അപ്പൊ ഈ തേച്ചിരിക്കുകയാണല്ലേ ഔഷധം? എങ്ങനെയുണ്ട്?
സുഖം. ആ തൊട്ട സ്ഥലത്ത് നല്ല യഥാർത്ഥ സ്ഥലത്താണ് മൂപ്പര് കൈ വെച്ചത്.
ആ,
ഇപ്പം നല്ല സുഖമായി തോന്നുന്നുണ്ട്. ഇപ്പം ഇങ്ങനെ ആക്കുമ്പോൾ വെട്ടലൊന്നുമില്ല.
കാലിന്
ആ എന്നിട്ട് എപ്പോഴും
ഇല്ലല്ലേ?
ഇല്ല, ഇങ്ങനെ ആക്കുമ്പോൾ വെട്ടലാണ്, അതിൽ കുടുങ്ങി ഞാൻ മുക്കാൻ പോല.
കാലം പാത്രം ഒന്ന് പുറത്തേക്ക് വെച്ചേ, ഒന്ന് പുറത്തേക്ക് വെച്ചേ.
അപ്പൊ എല്ലാത്തിനും ആശ്വാസം തന്നെയാണ്.
ഉമ്മടുത്ത് വെച്ചോ അവിടെ. ഇനി എന്ത് പിടിക്കാനകത്ത് തരാം.
ആശ്വാസം കാണുന്നുണ്ട്. ഇനി എങ്ങനോ പടച്ചോനെ ഇരുത്താണ്.
ഒരൊറ്റ സെക്കൻഡ് ഇപ്പൊ ശരിയാക്കി തരാം.
യഥാർത്ഥ സ്ഥലത്താണ് കൈ വെച്ചത്.
എല്ലാ കേസും പിടിക്കും, എല്ലാ കേസും ഇവിടെ പിടിക്കും.
വേദനയുള്ള സ്ഥലത്ത്. അപ്പൊ ഇവിടെ അല്ലേ വേദന, അവിടെ തന്നെ വേദന.
ഔഷധങ്ങളുടെ രാജാവ്, ശരീരവേദന കേറി കേറി.
വേറുള്ളടത്തൊന്നും തൊട്ടിട്ടില്ല. അതാണ് സുഖം.
ഇല്ല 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 ഇല്ല, അടുപ്പിക്കും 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 ഞാൻ.
അടുപ്പിച്ച് പിടിച്ചോ.
ഓക്കെ.
നല്ല കാര്യം സാറേ. അല്ല, ഹായ് മുത്തേ, സാറല്ലേ?
ഔഷധങ്ങളുടെ രാജാവ് സാറ് പറഞ്ഞ അടുപ്പിക്കട്ടെ, ഒന്ന് അടുപ്പിക്കട്ടെ. സാറ് പറഞ്ഞ അടുപ്പിക്കട്ടെ, അടുപ്പിക്കട്ടെ, അടുപ്പിക്കട്ടെ.
അപ്പോൾ ഇതിൽ നിന്നും റിസൾട്ട് കിട്ടിയ ആളുകളുടെ നല്ല പ്രതികരണങ്ങൾ, അവർക്ക് വലിയ ആശ്വാസമാണ് എന്ന് പറഞ്ഞതുകൊണ്ട് കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചതാണ്. വാങ്ങുന്നതും വാങ്ങാതിരിക്കുന്നതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാൻ ഇവർ പറഞ്ഞ അടിസ്ഥാനത്തിൽ നിങ്ങളിലേക്ക് എത്തിച്ചു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഉപകാരപ്രദമാകും എന്ന് തോന്നുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ ആർക്കെങ്കിലൊക്കെ ഉപകാരപ്രദമായിക്കോട്ടെ ഇവർ പറഞ്ഞ അടിസ്ഥാനത്തിൽ കേട്ടോ. വീണ്ടും കാണാം മറ്റുള്ള അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട്.